ആ ഭഗവതിക്ക് എല്ലാ തരത്തിലുമുള്ള ഈ ഭൂമിയിലെ ഏറ്റവും വിശിഷ്ടമായ അമൃത് നിറഞ്ഞ എല്ലാ നിവേദ്യങ്ങളും ഭഗവതിക്ക് സമർപ്പിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള അമൃത് കൊണ്ട് നിറഞ്ഞതായ എല്ലാ നിവേദ്യങ്ങളും, ഈ ഭൂമിയിലെ ഉത്കൃഷ്ടമായ എല്ലാ നിവേദ്യങ്ങളും എല്ലാ ഫലവർഗങ്ങളും ഭഗവതിക്ക് നിവേദ്യമായി സമർപ്പിക്കുന്നു എന്ന് അത് ഭഗവതി സ്വീകരിക്കുന്നു. ഇനി നമ്മൾ നിവേദ്യമൊക്കെ കൊടുത്ത് ഭഗവതിയെ സന്തുഷ്ടയാക്കി തുടങ്ങണം. തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം കോടിസൂര്യസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. വന്ദേ പശൂനാം പതിം വന്ദേ സൂര്യശശാങ്കവന്യനയനം. ഇനി കുറച്ച് വീണ്ടും കുറച്ച് പൂക്കൾ കയ്യിലെടുത്ത് ഭഗവതിയുടെ നാമങ്ങളൊക്കെ മനസ്സിലാകാ ഓർത്തുകൊണ്ട് മഹാദേവിയെ നമ എന്ന് ജപിച്ചുകൊണ്ട് ആ വിളക്കിലേക്ക് ഭഗവതിയെ ആവാഹിച്ച് ആ ഈ മനസ്സുകൊണ്ട് നമ ഓം വിഷ്ണുമായായ നമ ഓം രമ്യായ നമ ഓം രമണീയായ നമ ഓം രാഗേന്ദുവദനായ നമ ഓം രാജരാജനിവേദിതായ നമ ഓം ദാക്ഷായണേ നമ ഓം ദുഃഖശമനായ നമ ഓം ദുഷ്ടശമന്യേ നമ പൂർണ്യേ നമ ഓം ജയന്ത്യൈ നമ ഓം ഓം ജ്ഞാനേശ്വര്यै നമ ഓം ജ്ഞാനഗമ്യായ നമ ഓം അജ്ഞാനധ്വംസിന്യൈ നമ. ഭഗവതിയുടെ അനുഗ്രഹം തേടുന്ന സാധാരണക്കാരായ നമ്മെ പോലെയുള്ളവർക്ക് ഭഗവതിയുടെ ആശ്രയം ഒന്നുകൊണ്ട് മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതിന് സുമാലിന്യേ നമോ നമഃ. ഓം സുവർണകുംഭയുഗ്മാഭസൂജായൈ നമോ നമഃ. ഓം രമണീയ ചതുർബാഹു സംയുക്ത സുന്ദര്യൈ നമഃ. ഓം ശുഭലക്ഷ്മ്യൈ നമഃ. ഓം രാജലക്ഷ്മ്യൈ നമഃ. ഓം ഗൃഹലക്ഷ്മ്യൈ നമഃ. ഓം സർവമംഗളകാരിണ്യൈ ഓം സർവദുഃഖനിവാരണ്യൈ നമഃ. ഓം സർവാംഗസുന്ദര്യൈ നമഃ. ഓം സൗഭാഗ്യലക്ഷ്മ്യൈ നമഃ. ഓം ആദിലക്ഷ്മ്യൈ നമഃ. ഓം സന്താനലക്ഷ്മ്യൈ നമഃ. പുഷ്പാഭനാസികായൈ നമോ നമഃ. ഓം ലസൽകാഞ്ചനതടങ്കൈവളായൈ നമോ നമഃ. ഓം മണിദർപ്പണസങ്കാശകപോലായൈ നമോ നമഃ. ഓം താംബൂലപൂരിതസ്മേരവദനായൈ നമോ നമഃ. താരായൈ നമോ നമഃ. ഓം ഗിരീശഭക്തമംഗല്യമംഗളായൈ നമോ നമഃ. ഏറ്റവും വിശിഷ്ടമായ അമൃത് നിറഞ്ഞ എല്ലാ നിവേദ്യങ്ങളും ഭഗവതിക്ക് സമർപ്പിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള അമൃത് കൊണ്ട് നിറഞ്ഞതായ എല്ലാ നിവേദ്യങ്ങളും, ഈ ഭൂമിയിലെ ഉത്കൃഷ്ടമായ എല്ലാ നിവേദ്യങ്ങളും എല്ലാ ഫലവർഗങ്ങളും ഭഗവതിക്ക് നിവേദ്യമായി സമർപ്പിക്കുന്നു എന്ന് അത് ഭഗവതി സ്വീകരിക്കുന്നു. ഇനി നമ്മൾ നിവേദ്യമൊക്കെ കൊടുത്ത് ഭഗവതിയെ സന്തുഷ്ടയാക്കി തുടങ്ങാം. മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. വന്ദേ ശംഭുമുമാപതിം സുരഗുരും വന്ദേ ജഗത്കാരണം. സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം കോടിസൂര്യസമപ്രഭ. നിർവിഘ്നം കുരു മേ ദേവ. ശിവാ ഇനി കുറച്ച് വീണ്ടും കുറച്ച് പൂക്കൾ കയ്യിലെടുത്ത് ഭക്തജനാശ്രയം ച വരദം വന്ദേ ശിവം ശങ്കരം. അന്യഥാ ശരണം നാസ്തി തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര. പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. രക്ഷ രക്ഷ മഹാബാഹോ സ്കന്ദായ കാർത്തികേയായ പാർവതീ മഹാദേവകുമാരായ മംഗളായ ബുധായ ച ഗുരുശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണ നമോസ്തുതേ. കാളകുലധർമ്മം ച സരസ്വതീ നമസ്തു. അനവധി ആൾക്കാര് ഉള്ളതുകൊണ്ടും പലതരത്തിലുള്ള സൗണ്ടുകൾ ഉള്ളതുകൊണ്ടും മന്ത്രങ്ങൾ ഒരിക്കലും തെറ്റിപ്പോ. ഓം ശിവശക്തേ നമഃ. ഓം ഇച്ഛാശക്തേ നമഃ. ഓം ക്രിയാശക്തേ നമഃ. ഓം സ്വർണസ്വരൂപിണി. ഓം ദീപലക്ഷ്മ്യൈ നമഃ. ഓം ഓം ധനലക്ഷ്മി. ഓം വീരലക്ഷ്മ്യൈ നമഃ. ഓം വിജയലക്ഷ്മ്യൈ നമഃ.